ആ സന്ദർഭത്തിൽ നമ്മൾ കടുത്ത വെല്ലുവിളിയെ നേരിടേണ്ടി വന്നു എന്ന് എല്ലാവർക്കും അറിയാം. കാര്യമായ ഒരു തയ്യാറെടുപ്പൊന്നും നടത്താതെ വളരെ പെട്ടെന്ന് നമുക്ക് ഈ രംഗത്തേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടി വന്നു. അന്ന് നാം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടതാണ്, നമുക്ക് അല്പം കൂടി സമയം തരണം, മുൻഗണനാ പട്ടിക തയ്യാറാക്കുന്ന ഉൾപ്പെടെ നിരവധി കാര്യങ്ങളിൽ നമുക്ക് നല്ല ഒരുക്കം നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിർവഹിച്ച ഈ നിയമം ഫലപ്രദമായി നടപ്പാക്കാൻ കഴിയൂ എന്നാണ് നമ്മൾ കേന്ദ്രത്തെ അറിയിച്ചത്. എന്നാൽ അന്നങ്ങനെ നമുക്ക് സമയമൊന്നും അനുവദിച്ചു തന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ രംഗത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. അതിൻ്റെതായ ഒട്ടേറെ പ്രയാസങ്ങൾ നമ്മൾ നേരിട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാലും ഇന്ന് നാല് വർഷം പിന്നിടുന്ന ഈ സന്ദർഭത്തിൽ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ തികച്ചും അഭിമാനത്തോടെ പറയാൻ കഴിയും, ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പാക്കിയ ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ സംസ്ഥാനം എല്ലാവരോടും ഒപ്പം അല്ലെങ്കിൽ എല്ലാവരേക്കാളും ഒരു പടി കൂടി മുന്നിൽ വന്ന് നിൽക്കുന്നു എന്നുള്ളത്. വൺ നേഷൻ വൺ കാർഡ് എന്ന ആ മുദ്രാവാക്യം, വൺ നേഷൻ വൺ റേഷൻ എന്ന ആ സ്ലോഗൻ നടപ്പാക്കിയ മുപ്പത് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഒട്ടും പിറകിലില്ലാത്തൊരു സ്ഥാനം അലങ്കരിക്കാൻ ഈ കഴിഞ്ഞ നാല് വർഷക്കാലത്തെ കഠിനമായ പ്രയത്നത്തിന് സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. അടിമുടി കമ്പ്യൂട്ടർവൽക്കരണം, വാതിൽപ്പടി വിതരണം, ഭക്ഷ്യധാന്യങ്ങളുടെ ഗുണനിലവാര പരിശോധന, ഫുഡ് കമ്മീഷന്റെ നിയ നിയമനം, പരാതി കേൾക്കാനുള്ള നിരവധിയായിട്ടുള്ള സംവിധാനങ്ങൾ, റേഷൻ കാർഡിന്റെ നവീകരണം, മുഴുവൻ പേരിലേക്കും റേഷൻ കാർഡ് എത്തിക്കാനുള്ള ശ്രമങ്ങൾ, ഭൂരിപക്ഷം ആളുകൾ റേഷൻ കടയിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ, അങ്ങനെ തുടങ്ങിയ എത്രയോ കാര്യങ്ങളാണ് നമ്മൾ ഈ സന്ദർഭത്തിൽ ചെയ്തത്. ഭക്ഷ്യഭദ്രതാ നിയമവുമായി ബന്ധപ്പെട്ട് ശേഷിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നിർവഹിക്കാനുണ്ട്. അതും വേഗം തന്നെ നടപ്പിൽ വരുത്തുവാൻ നല്ല പരിശ്രമമാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ പിന്നിട്ട നാല് നാലര വർഷക്കാലം ദുരന്തങ്ങളുടെ ഒന്നിനുമേൽ ഒന്നായി വന്നുകൊണ്ടിരുന്ന ദുരന്തങ്ങളുടെ ഒട്ടേറെ സന്ദർഭങ്ങളാണ് നമ്മുടെ സംസ്ഥാനം അഭിമുഖീകരിക്കേണ്ടി വന്നത്. ആ ദുരന്തങ്ങളുണ്ടായ എല്ലാ പ്രദേശങ്ങളിലും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സർക്കാർ തീരുമാനം അക്ഷരം പ്രതി നടപ്പാക്കാൻ കഠിനമായി ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നിപ്പ വൈറസിന്റെ ആക്രമണം ഉണ്ടായപ്പോഴും നമ്മുടെ തീരപ്രദേശത്ത് ആഞ്ഞു വീ അടിച്ച വല്ലാത്ത പ്രയാസകരമായ സാഹചര്യം സൃഷ്ടിച്ചപ്പോഴും, അതുപോലെ തന്നെ നിരവധിയായ പകർച്ചവ്യാധികൾ നമ്മളെ അലട്ടിയപ്പോഴും, പ്രളയക്കെടുതി രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും വന്ന് നമ്മുടെ ഒട്ടേറെ പ്രയാസങ്ങൾ വരുത്തിയപ്പോഴും ഒക്കെ സർക്കാർ തീരുമാനം നൂറ് ശതമാനം നടപ്പാക്കി മുൻകൈയെടുത്തുകൊണ്ട് നമ്മുടെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സംസ്ഥാനത്തെമ്പാടും വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഇപ്പൊ കോവിഡ് പത്തൊമ്പതിന്റെ കാലമാണ്. ഈ പിന്നിട്ട എട്ടൊമ്പത് മാസക്കാലം ഗവൺമെന്റ് തീരുമാനിച്ച എല്ലാ കാര്യങ്ങളും നടപ്പാക്കാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മുൻപിലുണ്ടായിരുന്നു. കണ്ടെയ്ൻമെന്റ് ഏരിയകളിൽ പ്രത്യേക കിറ്റ്, കോവിഡ് കാലത്ത് പ്രത്യേക കിറ്റ്, ഫിഷർമെന്റിന് പ്രത്യേക കിറ്റ്, വിദ്യാർത്ഥികൾക്ക് പ്രത്യേക കിറ്റ്, ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പല പ്രദേശങ്ങളിൽ നിരവധിയായ സന്ദർഭങ്ങളിൽ ധാന്യം നൽകാനും കിറ്റ് വിതരണം ചെയ്യാനും ഇപ്പോൾ സർക്കാർ നിശ്ചയിച്ച കണ്ടിന്യൂസ് ആയിട്ടുള്ള കിറ്റുകളുടെ വിതരണം ഉൾപ്പെടെ എത്രയോ ഭാരിച്ച ഉത്തരവാദിത്വമാണ് ഈ വകുപ്പ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം എ ആർ ഡിയുടെ പ്രവർത്തനം ഭംഗിയാക്കാൻ വളരെ പ്രധാനപ്പെട്ട നടപടികളാണ് നമ്മൾ ഈ സന്ദർഭത്തിൽ സ്വീകരിച്ചത്. ഇന്ന് കേരളത്തിൽ എവിടെ ചെന്നാലും എ ആർ ഡി അത് അന്വേഷിച്ച് നടക്കേണ്ടതില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ മുന്നിൽ വരും, നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എ ആർ ഡികളുടെ പ്രവർത്തനം ഭംഗിയായി. എ ആർ ഡികളെ തിരിച്ചറിയാനുള്ള സംവിധാനം അടിമുടി നമ്മൾ അതിന്റെ പരിഷ്കരണം ഉൾപ്പെടെ കൊണ്ടുവന്നു എന്ന് വൻപിച്ച മാറ്റം ഇന്ന് ഈ രംഗത്ത് പൊതുവിലുണ്ടായി. അതോടൊപ്പം നമ്മൾ എപ്പോഴും നിഷ്കർഷിക്കുന്ന ഒരു കാര്യം, നമ്മുടെ പൊതുവിതരണ രംഗത്തെ പ്രവർത്തനം ഏറ്റവും സുതാര്യമായി നടക്കണം എന്നാണ്, കുറ്റമറ്റ രീതിയിൽ നടക്കണം എന്നാണ്. ഓരോ വ്യക്തിക്കും അല്ലെങ്കിൽ ഓരോ കുടുംബത്തിനും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പ്രകാരമുള്ള ധാന്യം കൃത്യതയോടെ അവർക്ക് ലഭ്യമാക്കാൻ അവസരമുണ്ടാവണം, അവരുടെ കൈകളിലേക്ക് എത്തണം എന്നാണ്. നമ്മുടെ പൊതുവിതരണത്തെക്കുറിച്ച് ഇതിനു മുമ്പ് പഠിച്ച രണ്ട് മൂന്ന് കമ്മീഷനുകൾ അവരുടെ പഠന റിപ്പോർട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലെല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് കേന്ദ്ര സർക്കാർ നൽകുന്ന ധാന്യത്തിന്റെ ഏതാണ്ട് അറുപത് ശതമാനമാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്, നാൽപ്പത് ശതമാനം ചോർന്നു പോകുന്നു എന്നാണ്. ആ കാര്യത്തിലൊക്കെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിച്ചുകൊണ്ട് അർഹതപ്പെട്ട ധാന്യം യഥാർത്ഥ ഉപഭോക്താവിന്റെ കൈകളിൽ എത്തിക്കാനുള്ള നിരന്തരമായ പരിശ്രമങ്ങളിൽ നമുക്ക് വലിയ നേട്ടം, വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളും പറയുന്നത് ഏറ്റവും നല്ല ക്വാളിറ്റി റൈസ് ഞങ്ങൾക്ക് കിട്ടുന്നു, ഏറ്റവും നല്ല ക്വാളിറ്റി ഗോതമ്പ് കിട്ടുന്നു. ഭക്ഷ്യധാന്യ വിതരണത്തിൽ നല്ല മാറ്റം സംഭവിക്കുന്നു എന്ന് എല്ലാവരും ഒരുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അത് നൂറ് ശതമാനവും കുറ്റമറ്റതാക്കാനുള്ള പരിശ്രമത്തിലാണ് നമ്മൾ ഏർപ്പെടുന്നത്. അതുപോലെ തന്നെ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് കൃത്യമായ അളവിൽ ധാന്യം എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. കുറെക്കൂടി വൈവിധ്യവൽക്കരണം ഈ രംഗത്ത് കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഭക്ഷ്യധാന്യത്തോടൊപ്പം മറ്റ് അവശ്യ വസ്തുക്കളും വിതരണം ചെയ്യുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായി നമ്മുടെ റേഷൻ കടകളെ മാറ്റണം. അത് മാറ്റാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ നടത്തിയ പരീക്ഷണ പ്രവർത്തനങ്ങളെല്ലാം നല്ല വിജയത്തിലാണ് എത്തിയത്. ഇന്നിപ്പോ എല്ലാ ജനങ്ങളും വന്നു പോകുന്ന പ്രധാനപ്പെട്ട കേന്ദ്രമായി നമ്മുടെ റേഷൻ കടകൾ മാറുകയാണ്. ആ മാറ്റം ഭംഗിയാവണം, കുറെ കൂടി നന്നാവണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആദിവാസി മേഖലയിലേക്ക് റേഷൻ സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒന്നാണ്. അല്ലെങ്കിൽ ആദിവാസികൾക്ക് റേഷൻ കടയിൽ വന്ന് ധാന്യം വാങ്ങി തിരിച്ചു പോവുക, അല്ലെങ്കിൽ അങ്ങനെ വാങ്ങാൻ വരിക എന്ന് പറയുന്നതും പ്രയാസമുള്ള കാര്യമാണ്. ഞങ്ങൾ ആദ്യം ഒല്ലൂർ മണ്ഡലത്തിലെ മണിയൻ കിണർ എന്ന് പറയുന്ന ആദിവാസി കേന്ദ്രത്തിലാണ് ഊരിലേക്ക് അരി എത്തിക്കുന്ന, ധാന്യം എത്തിക്കുന്ന വാതിൽപ്പടി എന്ന് പറയുന്ന അക്ഷരാർത്ഥത്തിൽ ഊരിന്റെ അടുത്ത് കൊണ്ട് കൊടുക്കുന്ന നടപടി സ്വീകരിച്ചത്. അന്ന് അവർ പറഞ്ഞു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ നടന്നു വേണം വന്ന് റേഷൻ കടയിൽ നിന്ന് ധാന്യം വാങ്ങാൻ. സർക്കാർ സൗജന്യമായിട്ടാണ് അവർക്ക് ധാന്യം കൊടുക്കുന്നത്. പക്ഷെ അത് വന്ന് വാങ്ങി തിരിച്ച് അവരുടെ ഭവനങ്ങൾ ഊരുകളിലേക്ക് എത്തുമ്പോൾ അതിന്റെ ആ സൗജന്യം എന്ന് പറയുന്നത് ഇല്ലാതാവും. എത്രയോ വാഹനങ്ങൾ കയറി ഇറങ്ങിയും നടന്നും ഒക്കെ വേണം വീട്ടിലെത്താൻ. അപ്പൊ അതുകൊണ്ട് ആരും റേഷൻ കടയിൽ വരുമായിരുന്നില്ല. ഇത് മിക്കവാറും ആദിവാസി കേന്ദ്രത്തിലെ കാര്യമായിരുന്നു. ആ ആദിവാസി കേന്ദ്രങ്ങളിലേക്ക് ധാന്യം എത്തിക്കാൻ, അവരുടെ ഊരുകളിൽ, അവരുടെ വീടുകളിലേക്ക്, ഊരുകളിലേക്ക് ധാന്യം എത്തിക്കാൻ നമ്മൾ നടത്തിയ പരിശ്രമം ഏതാണ്ട് നല്ല വിജയമാണ്. എല്ലാ ജില്ലകളിലും നമ്മൾ ആ പ്രവൃത്തി നടത്തി. പിന്നെ വളരെ അപൂർവം സ്ഥലങ്ങളിൽ മാത്രമാണ് അത് എത്തിക്കാനായി ബാക്കിയുള്ളത്. അവിടെയും എത്തിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, വനം വകുപ്പിന്റെ സഹായത്തോടെ. അതുപോലെ തന്നെയാണ് നമ്മുടെ പട്ടികജാതി വികസന വകുപ്പിന്റെ സഹായത്തോടെയാണ് ഈ പ്രവർത്തനങ്ങൾ പലയിടത്തും നടത്തിയത്. എന്നാൽ അവർക്കും സാധിക്കാത്ത ചില ഇടങ്ങളുണ്ട്. അവിടെയാണ് സപ്ലൈകോയുടെ സഹായം, ഗവൺമെന്റിന്റെ സഹായം പൊതുവിൽ വേണ്ടി വരുന്നത്. അത്തരം കേന്ദ്രങ്ങൾ തീർച്ചയായും സപ്ലൈകോ ആ റിമോട്ട് ഏരിയയിൽ ധാന്യം എത്തിക്കാൻ വാഹനം ഉപയോഗിക്കണം. വാഹനം ഉപയോഗിച്ചാലും പിന്നീട് കുറെ തറച്ചുകൂടായി പോകണം. അതുപോലെ തന്നെ വീണ്ടും എന്തെങ്കിലും മാർഗങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ വലിയ ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വിതരണം നടത്തേണ്ട ചില റിമോട്ട് ഏരിയയിൽ അവിടെ തീർച്ചയായും ഞങ്ങൾ ഇങ്ങനെ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഇപ്പൊ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന എ ആർ ഡി നൂറ്റി പത്തൊൻപത്, നമുക്കറിയാം തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് റേഷൻ കട പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. സെക്രട്ടേറിയറ്റിന്റെ തൊട്ടടുത്ത് നമ്മുടെ പുളിമൂട്ട് ജംഗ്ഷനിൽ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, അവിടെ പ്രവർത്തിക്കുന്ന എ ആർ ഡി നൂറ്റി പത്തൊൻപത് അത് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നറിയിച്ച് അതിന് ലൈസൻസ് ഇവിടെ ആ കട സറണ്ടർ ചെയ്തു. ഈ കൃത്യം നടന്നിട്ട് മാസങ്ങളായി. വേറെ കടയിൽ അറ്റാച്ച് ചെയ്താണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നടത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ലൈസൻസി സറണ്ടർ ചെയ്ത ഒരു റേഷൻ കടയാണ്. ഇങ്ങനെ ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പാക്കിയ ശേഷം നിരവധി സ്ഥലങ്ങളിൽ റേഷൻ കടകൾ സറണ്ടർ ചെയ്തിട്ടുണ്ട്. നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല, സാമ്പത്തികമായി വയബിളായ റേഷൻ കടയല്ല. ഈ പുതിയ നിയമം നടപ്പാക്കിയപ്പോ പഴയ കൃത്യങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ എന്ന് ലൈസൻസികൾ പരസ്യമായി പറഞ്ഞു. അപ്പൊ അത്ര ഒരു നടപടി ഉണ്ടായപ്പോ ഞങ്ങൾ തീരുമാനിച്ചു, ഒരു റേഷൻ കട, അതും പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരം നഗരത്തെ റേഷൻ കട, ഒരു റേഷൻ കട സർക്കാർ തന്നെ നേരിട്ട് നടത്തണം, മാതൃകയായി അത് നടത്തണം. ജനങ്ങളുടെ വിഹിതം എത്തിക്കുന്ന കാര്യത്തിൽ, അവരുടെ ധാന്യം കൃത്യമായ അളവിൽ കൊടുക്കുന്ന കാര്യത്തിൽ, ഗവൺമെന്റ് നിശ്ചയിക്കുന്നത് പോലെ പ്രവർത്തിപ്പിക്കുന്ന കാര്യത്തിൽ, നല്ല സേവനം ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ നൂറ് ശതമാനവും വിജയകരമായി പ്രവർത്തിക്കുന്ന ഒരു മാതൃക റേഷൻ കട ഉണ്ടാകണം എന്ന് ഞങ്ങൾ നിശ്ചയിച്ചു. അല്ലാതെ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും സപ്ലൈകോ അല്ലെങ്കിൽ ഗവൺമെന്റ് ഏറ്റെടുത്ത് നടത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. പതിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റേഷൻ കട കടയുണ്ട് നമുക്ക് സംസ്ഥാനത്ത്. അതിൽ നിരവധി റേഷൻ കടകൾ ഇന്നിപ്പോ അറ്റാച്ച് ചെയ്ത് പ്രവർത്തിക്കുന്നത്. ശരി, നിരവധി റേഷൻ കടകൾ ഡിസ്മിസലിന് വിധേയമായി വേറെ കടയിൽ അറ്റാച്ച് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഡിസ്മിസലും സസ്പെൻഷനായി കഴിയുന്ന ഒരുപാട് കടകൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം സഹകരണ സംഘങ്ങൾ ഏറ്റെടുത്തിരുന്നത് പുതിയ നിയമം വന്നപ്പോൾ സറണ്ടർ ചെയ്ത നിരവധിയായ എ ആർ ഡികളുണ്ട്. ആ എ ആർ ഡികൾ ഇപ്പോൾ താൽക്കാലികമായി അതിന്റെ സെയിൽസ്മാൻമാരാണ് നടക്കുന്നത്. അതൊന്നും ഗവൺമെന്റ് ഏറ്റെടുത്തില്ല, ഗവൺമെന്റ് ഏറ്റെടുക്കാൻ നട നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ ഈ ഇങ്ങനെ ഒരു റേഷൻ കട ഏറ്റെടുത്ത് മാതൃകാപരമായി പ്രവർത്തിപ്പിക്കണം, നല്ല സർവീസ് കൊടുക്കണം, അങ്ങനെ അത് കണ്ട് മറ്റുള്ളവരും അതുപോലെ പ്രവർത്തിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് മുന്നോട്ട് വരണം എന്ന കാഴ്ചപ്പാടിൽ ഗവൺമെന്റ് ഇത്ര ഒരു തീരുമാനമെടുത്തപ്പോൾ അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇപ്പൊ സമരത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു എന്ന് റേഷൻ കട വ്യാപാരികൾ അഭിപ്രായങ്ങളും അവരുടെ പ്രസ്താവനകളൊക്കെ ഇങ്ങനെ മാധ്യമങ്ങളിൽ വന്നത് കാണാനിടയായി. അവർക്ക് ആർക്കും ഒരു ആശങ്ക വേണ്ട, ആശങ്കയും വേണ്ട. ഒരു റേഷൻ കടയും ഗവൺമെന്റ് ഇങ്ങനെ ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചിട്ടില്ല. ഇതൊരു റേഷൻ കട മാതൃകയായി ഇവിടെ പ്രവർത്തിക്കണം. റിമോട്ട് ഏരിയയിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തോടെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും. അങ്ങനെ മുഴുവൻ ജനങ്ങളിലേക്കും റേഷൻ ആനുകൂല്യങ്ങൾ എത്തിക്കുക എന്ന ഏറ്റവും ഗൗരവതരമായ വിഷയത്തിലാണ് ഗവൺമെന്റ് ഇപ്പൊ ഇടപെടാൻ നിശ്ചയിച്ചത്. ആവശ്യ ആശങ്കകൾ സൃഷ്ടിച്ച് ഈ രംഗത്ത് ഒരു സമരത്തിന്റെ മാർഗം സ്വീകരിക്കാൻ മുന്നോട്ട് വരേണ്ട ഒരു കാര്യവും ഇപ്പോഴില്ല. ഇതാണ് ഗവൺമെന്റ് ആഗ്രഹിച്ചത്, ഗവൺമെന്റ് ലക്ഷ്യം വെച്ചത്. ഈ നൂറ്റി പത്തൊമ്പത് ഏഴായിരത്തി നൂറ്റി പത്തൊമ്പതിന്റെ ഉള്ളടക്കം എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ട. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് റേഷൻ കാർഡാണ് ഇവിടെ ഈ എ ആർ ഡി നൂറ്റി പത്തൊമ്പതിലുള്ളത്. അതിൽ എ എ വൈ അൻപത്തിമൂന്ന് മാത്രമാണ്. പി എച്ച് എച്ച് കാർഡ് നൂറ്റി ഇരുപത്തി ആറാണ്. എൻ പി എസ് വെറും എഴുപത്തിയാറാണ്.
എൻ ബി എൻ എസ് ആണ് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റേഷൻ കാർഡുകൾ. എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന് ലഭിക്കുന്ന ധാന്യത്തിന്റെ അളവ് രണ്ടോ മൂന്നോ കിലോ ആയിരിക്കെ അവരാണ് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേര്. കൂടുതൽ അളവിൽ ധാന്യം കിട്ടുന്നവരുടെ റേഷൻ കാർഡുകൾ ഈ റേഷൻ കടയിൽ വളരെ പരിമിതമാണ്. അതുകൊണ്ടാണ് ആ ലൈസൻസി സറണ്ടർ ചെയ്തത്. പക്ഷെ നഗരപ്രദേശത്തിൽ വരുമാനത്തിൽ മെച്ചമുള്ള ആളുകളാണ് താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവർക്ക് അളവ് കുറവായിരിക്കും. അവർക്ക് മുൻഗണനാ പട്ടികയിൽ വരാൻ കഴിയാത്തവരാണ്, എ എ വൈക്കാരായി വരാൻ കഴിയാത്തവരാണ്, എൻ ബി എസ്സുകാരായിട്ട് പോലും വരാൻ വളരെ കുറവാണ്. എൻ ബി എൻ എസ് ആണ്, നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വിഭാഗത്തിലുള്ള ആളുകളാണ് മൃഗീയ ഭൂരിപക്ഷം എന്നുള്ളത് കൊണ്ടാണ് സാമ്പത്തികമായി അത് പിടിച്ചു നിൽക്കാനാവില്ല. പ്രത്യേകിച്ച് ഈ നഗരപ്രദേശത്തിൽ ഒരു റേഷൻ ഷോപ്പ് നടത്തണമെങ്കിൽ കെട്ടിടം വേണം, കെട്ടിടം വേണമെങ്കിൽ നല്ല വാടക കൊടുത്തേ മതിയാകും. അപ്പൊ അതെല്ലാം കൊടുത്ത് നടത്താൻ പ്രയാസമുള്ളത് കൊണ്ടായിരിക്കണം ആ ലൈസൻസി സറണ്ടർ ചെയ്തത്. ആ റേഷൻ കടയാണ് സപ്ലൈകോ ഏറ്റെടുത്ത് സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ നിശ്ചയിച്ചത്. ആ റേഷൻ കട മാതൃകാപരമായി പ്രവർത്തിക്കും എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ എല്ലാവരോടും അറിയിക്കാനുള്ളത്.